Malaikottaivaaliban, abrahamozler എന്നീ ചിത്രങ്ങളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. lijojosepellissery Lalettan ടീമിന്റെ malaikottaivaaliban ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രം ജനുവരി ഇരുപത്തഞ്ചിന് റിലീസായതിനു ശേഷം വരുന്ന തുടർച്ചയായ വർക്കിംഗ് ഡേയ്സിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ആദ്യ ഷോ മുതൽ സമ്മിശ്ര പ്രതികരണം ലഭിച്ച ചിത്രത്തിന് ഓരോ ദിവസം കഴിയും തോറും കളക്ഷനിൽ വൻ ഇടിവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ നാലാം ദിവസമായ ആദ്യ ഞായറാഴ്ച ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് ഒന്നര കോടി രൂപയ്ക്ക് മുകളിലാണ്. ഇതിലും കൂടുതൽ കളക്ഷൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. നാലാം ദിവസം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് രണ്ടര കോടിക്കടുത്താണ്. നാല് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തിരിക്കുന്നത് പതിനൊന്ന് കോടിക്ക് മുകളിലാണ്. നാല് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഒന്നേകാൽ കോടി രൂപയാണ്. അങ്ങനെയാണെങ്കിൽ നാല് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection ഇരുപത്തിമൂന്ന് കോടിക്ക് മുകളിലാണ്. ആദ്യ ഷോ മുതൽ ആവറേജ് ഓർ ബിലോ ആവറേജ് അഭിപ്രായം ലഭിച്ച ഒരു ചിത്രത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് തരക്കേടില്ലാത്തൊരു കളക്ഷൻ തന്നെയാണ്. ഇങ്ങനെ തരക്കേടില്ലാത്തൊരു കളക്ഷൻ ലഭിക്കുന്നതിന് പ്രധാന കാരണം ഇതൊരു Lalettan ചിത്രമായതുകൊണ്ട് മാത്രമാണ്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റായി കരുതുന്നത് അറുപത് കോടിക്ക് മുകളിൽ എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അഞ്ചാം ദിവസമായ ചിത്രത്തിന്റെ ആദ്യ തിങ്കളാഴ്ച ചിത്രത്തിന് വളരെ മോശം ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ ആയിരത്തിന് താഴെ ടിക്കറ്റുകൾ മാത്രമാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. മേജർ സെന്ററായ കൊച്ചിയിൽ പോലും ചിത്രത്തിന് ഒരു ഫാസ്റ്റ് ഫില്ലിംഗ് ഷോ പോലും ഇതുവരെ ആയിട്ടില്ല. ഒരു ഓഫ് ബീറ്റ് ക്ലാസ് സിനിമയായി പബ്ലിസിറ്റി കൊടുക്കേണ്ട ചിത്രത്തിന് അണിയറ പ്രവർത്തകർ കൊടുത്ത ആവശ്യമില്ലാത്ത ഹൈപ്പാണ് ഇത്ര വലിയൊരു പരാജയത്തിലേക്ക് പോകാൻ കാരണം എന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അല്ലാതെ ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഫാൻസുകാരുടെ മുകളിലോ റിവ്യൂ ചെയ്യുന്നവരുടെ മുകളിലോ വെച്ചിട്ട് ഒരു കാര്യമില്ല. ജനുവരി പതിനൊന്നിന് റിലീസ് ചെയ്ത midhunmanuelthomas ഡയറക്ട് ചെയ്ത് ജയറാം നായകവേഷം ചെയ്ത് Mammookka പ്രധാന വേഷത്തിലെത്തിയ abrahamozler മികച്ച കളക്ഷനുമായി പത്തൊമ്പതാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പതിനെട്ടാം ദിവസമായി ഇന്നലെ ചിത്രത്തിന് മികച്ചൊരു കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. പതിനെട്ടാം ദിവസമായി ഞായറാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് എൺപത് ലക്ഷത്തിന് മുകളിലാണ്. പതിനെട്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഇരുപത്തൊന്ന് കോടിക്ക് മുകളിലാണ്. പതിനെട്ട് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection മുപ്പത്തൊമ്പത് കോടിക്ക് മുകളിലാണ്. ചിത്രം ഇനിയും വലിയൊരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ചിത്രത്തിന് ഫാമിലി പ്രേക്ഷകരുടെ മികച്ച പിന്തുണയാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കുകയാണ് പത്ത് കോടിക്ക് താഴെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റുള്ള abrahamozler. Malaikottaivaaliban, abrahamozler എന്നീ ചിത്രങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.